ശ്രീ ഉല്ലാസ് കോവൂരിന്റെ മനോഹരമായ നാടൻ പാട്ട്. പ്രിയപ്പെട്ടവരെ, ഒന്നും പറയാനില്ല. നമ്മൾ തൃക്കാക്കരയിൽ പറഞ്ഞതാണ്, നമ്മൾ പുതുപ്പള്ളിയിൽ പറഞ്ഞതാണ്, നമ്മൾ പാലക്കാട് പറഞ്ഞതാണ്. ചരിത്ര ഭൂരിപക്ഷം, ചരിത്ര ഭൂരിപക്ഷം, ആ ചരിത്ര ഭൂരിപക്ഷത്തിലായിരിക്കും ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു വരാൻ പോകുന്നത്. ബാക്കിയുള്ള സ്ഥാനാർത്ഥികളൊക്കെ പപ്പടം പൊട്ടും പോലെ 23-ാം തീയതി പൊട്ടിപ്പോകുന്ന കാഴ്ച, ആ കാഴ്ചയ്ക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. പാട്ട് പാടണം എന്നുള്ള നിർബന്ധമാണ്. ആ പാട്ട് പാടാതെ പോകാൻ പറ്റില്ല. ഒന്നാമത് ഉല്ലാസിന്റെ പാട്ട് നാടൻ പാട്ടായിരുന്നു, അതെല്ലാവർക്കും മനസ്സിലായില്ല. കാരണം ഉല്ലാസ് വളരെ ഇതായിട്ട് പാടിയതാണ്. ഒരു പാട്ട് പാടട്ടെ, സിനിമാ പാട്ട് എല്ലാവർക്കും അറിയാവുന്ന, നിങ്ങൾ പാടുമ്പോൾ നമ്മൾ ഒന്നിച്ചങ്ങ് പാടും. സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, ജീവതാളം നീ പ്രണയിനി, ഓ നീലരാവിലൻ സ്നേഹവീതിയിൽ തോഴിയായി വാ പ്രിയമയി, ഓ അന്നൊരിക്കലെന്നോ കണ്ട നാളിലെന്റെ ഹൃദയമന്ത്രം കാത്തുവെച്ചു ഞാൻ, ഓ സുന്ദരിയെ വാ, വെണ്ണിലവേ വാ, ജീവതാളം നീ പ്രണയിനി, ഓ ഇനിയെന്നു കാണും എൻ പുതുവസന്തമേ, നീല നീലിക്കോണുകളിൽ കവിത കണ്ടില്ലേ, ഇന്നും നിന്നോർമ്മയിലെൻ സുന്ദരിയെ വെണ്ണിലവേ ജീവതാളം നീ പ്രണയിനി, ഓ.